Bigg Boss Malayalam season six. നമ്മുടെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഗബ്രി എവിടെ, ഗബ്രി എവിടെ എന്നുള്ളൊരു ചോദ്യം മാത്രമേ ഉള്ളൂ ജാസ്മിന്. ഈ ഗൾഫിൽ പോയിട്ട് ഭർത്താക്കന്മാർ തിരിച്ചു വരുമ്പോൾ ഭാര്യ വെയിറ്റ് ചെയ്തിരിക്കും പോലെയാണ് ഇപ്പോഴത്തെ ജാസ്മിന്റെ അവസ്ഥ. ഇന്നലെ തന്നെ യമുന വന്നപ്പോൾ യമുനയുടെ ആ ഒരു ബോക്സിന്റെ അകത്തായിരുന്നു യമുന നിന്നത്. ആ ബോക്സ് തുറക്കുമ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആളായിരിക്കണേ അതിനകത്ത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ജാസ്മിൻ പോയി ആ ബോക്സ് തുറന്നത്. തുറന്നപ്പോൾ നമ്മുടെ യമുനയാണ് വന്നത്. ജാസ്മിന്റെ കിളി പോയി. ഇന്നും വെയിറ്റിംഗ് ആണ്, രാവിലെ മുതലേ ഗബ്രി വരുമെന്നുള്ള ഒരു പ്രതീക്ഷ. എന്ത് കണ്ടിട്ടാണെന്നൊന്നും എനിക്കറിയില്ല. ഇനി എന്തായാലും ബിഗ് ബോസിന്റെ അകത്ത് കാണിച്ചു കൂട്ടിയതിന് അഫ്സൽ ഇട്ടോണ്ട് പോയി, അല്ലെങ്കിൽ അഫ്സൽ പോയി എന്നുള്ള വിവരം ജാസ്മിൻ എങ്ങനെയെങ്കിലും അറിഞ്ഞോ ആരെങ്കിലും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഇനി ഗബ്രി തന്നെ ശരണം എന്നുള്ള രീതിയിലാണോ ജാസ്മിന്റെ അടുത്ത നീക്കം എന്നും അറിയില്ല. പക്ഷെ അവിടെ ഇപ്പോഴേ തുടങ്ങി ജാസ്മിൻ അങ്ങനെ വിഷമത്തിലിരിക്കുകയാണ്. ഓരോ മത്സരാർത്ഥികൾ വരുമ്പോഴും എന്റെ ഗബ്രി വരുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു വിഷമം. വീട്ടുകാരൊക്കെ വന്ന് ഇത്രയും പറഞ്ഞതിന് ശേഷവും ജാസ്മിന്റെ ആ ഒരു തൊലിക്കെട്ടി അപാരം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നു ഗബ്രി എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ ബിഗ് ബോസിനകത്ത് വരും. ആദ്യം പുറത്തായവരൊക്കെയാണ് ബിഗ് ബോസ് വീണ്ടും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഗബ്രി ഇപ്പോൾ വരുമെന്ന് തോന്നുന്നില്ല, അറിയില്ല, ബിഗ് ബോസ് അല്ലേ, എന്ത് സംഭവിക്കാം. സോ കൂടുതൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.